ലേക്ക്മാൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ തോട്ടിൽ നിന്ന് ഒരു പി വി സി പൈപ്പ് വഴി പാടത്തേക്ക് വെള്ളം വിടാൻ വേണ്ടിയിട്ടൊരു തൂമ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഈ വീടിൻ്റെ പുറകിലായിട്ട് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ തൂമ്പിലൂടെ തോട്ടിൽ നിന്ന് മീൻ പാടത്തേക്ക് കയറുന്നുണ്ട്. കരിമീനെ, പരല്, കൂരി അങ്ങനെയുള്ള മീനുകളൊക്കെ പാടത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാനുള്ളൊരു പരിപാടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
കമ്പ് കമ്പ് ഒരെണ്ണം കിട്ടി കിട്ടി കിട്ടി. കണ്ടോ? ഒരു മീൻ ചത്തുപോയി.
വെള്ളം വരുന്നില്ല. വരുന്ന അങ്ങ് പോയി.
ആന്നെ മീന്
പരല.
ചെമ്പല്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്, രണ്ട് ചെമ്പല്ലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഈ തോട്ടിൽ നിന്ന് കയറി വന്നതാകാൻ സാധ്യതയില്ല, ഇതൊരു പഴയ ചാലാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മീൻ തന്നെ ആയിരിക്കണം ചിലപ്പം, അല്ലെങ്കിൽ കണ്ടത്തിൽ പാടത്ത് വെള്ളം കയറ്റിയിട്ട സമയത്ത് ഇവിടെ വന്ന് ആ ചാലിൽ കിടന്നതായിരിക്കണം. അപ്പോൾ രണ്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള രണ്ടെണ്ണത്തിനാണ് നമുക്ക് കിട്ടിയത്.
കരയിലും വെള്ളത്തിലും ചെയ്തു.
ഇത് നമ്മൾ ആ തൂമ്പിൻ്റെ കുറച്ച് അങ്ങോട്ടും സൈഡിലോട്ട് മാറി കുറച്ച് വെള്ളം കൂടുതൽ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ ഈ മീൻ വന്നിട്ട് തങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ അതിനെ ഓടിച്ച് നമ്മുടെ തൂമ്പിൻ്റെ സൈഡിലോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് അവിടുന്ന് നമുക്ക് കോരി പിടിക്കാം. അപ്പോൾ അതിന് ഇവിടുന്ന് അത് ഓടിച്ചോണ്ട് പോവാണ്.
വലിയതാ വലിയതാ. രണ്ട് പക്ഷേ എടുക്കത്തില്ല. ഉണ്ടോ? എല്ലാം പോയി. ഒരുപാടുണ്ട് വലിയ മീൻ. പറയട്ടെ.
കിട്ടത്തില്ലല്ലോ. പേടിച്ചു പോയി മീനെല്ലാം. ഇതാ കിട്ടാത്ത എനിക്ക് വേണ്ട.
കാണിച്ചേ കാണിച്ചേ, ഇങ്ങോട്ട് മാറ്റിയിടും മാറ്റിയിടും മാറ്റിയിടും. എടുക്കുക. അതുകൊണ്ട് കൂരി ഉണ്ടല്ലോ, ഒരു കൂരി വേണ്ടേ.
ഉണ്ടോ ഉണ്ടോ? അതെ, പുള്ളി പുള്ളിയും പോരുള്ളൂ അല്ലേ?
വലിയൊരു പരൽ. അനങ്ങണ്ട, അനങ്ങായിക്കുമ്പോഴേ ഇത് വെള്ളത്തിനടുത്തോട്ട് കയറി വരും. ഇത് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, വരുന്നുണ്ട് വരുന്നുണ്ട്. കുറച്ച് ഇറങ്ങി അപ്പുറത്തോട്ട് നിന്നാൽ മതിയായിരുന്നു, അനങ്ങാതെ നിന്നാൽ മതിയായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് ഇവിടെ വന്ന് പോരത്. എത്ര എണ്ണം വരുന്നു നോക്കി അവിടുന്ന്. അതുകൊണ്ട് ഇതെല്ലാം എന്ത് കൊണ്ട് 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 ഇവിടെ വന്ന് കൂടിയുണ്ടല്ലോ. അതാ പറഞ്ഞ അവിടെ ആ അവിടെ പോയി ഇറങ്ങി നിന്നു, എന്നിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ ഇവിടെ ഈ വശത്ത് ഇറങ്ങുന്നത്, ഇങ്ങനെ മൂലയ്ക്ക് നിൽക്കുന്നത്. ആ അവിടെ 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 വലയും കൊണ്ട് വന്നപ്പോൾ എല്ലാം ഓടി. എവിടാ വല? വല വെച്ച് മീൻ നിന്നിടത്തല്ല വല വെച്ചത്.
ആ വരട്ടെ വരട്ടെ. നടന്ന് പോകുന്നതിനിടയ്ക്ക് ദേ കാലിൻ്റെ അടിയിലൊരു മീൻ വന്ന് കയറി. അപ്പോൾ അവനെ ഇങ്ങ് പൊക്കിയേക്കാം. എന്താ എന്താണെന്നറിയത്തില്ല, ഒന്ന് നോക്കട്ടെ. ആ പരലായിരുന്നു, പരലായിരുന്നത്. ഇത് കൂരിയാണ്. അപ്പോൾ ഇതിനെ എടുക്കുമ്പോൾ ഒരല്പം സൂക്ഷിച്ചില്ലെങ്കിൽ കയ്യെ മുള്ള് കയറും, നല്ല വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം ഇതിനെ. അതിൻ്റെ കൊമ്പ് മുള്ള് രണ്ടും ഒടിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ഏതാണ്ട് ഒരു ഒരു ചെറിയൊരു ഞണ്ട് ആ വലയ്ക്കകത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ മുള്ള് ഒടിച്ച് കളഞ്ഞിട്ടാണ് നമ്മൾ ആ വലയിൽ നിന്ന് അതിനെ എടുക്കുന്നത്. കാലിൻ്റെ അടി നേരത്തെ ഒരു പരൽ കയറി, അതുപോലെ തന്നെ വേറൊരു മീനും കൂടി കയറിയിട്ടുണ്ട്. അത് കൂരിയായിരുന്നു. അതിന് തൊട്ടപ്പോൾ തന്നെ കയ്യെ മുള്ള് കയറി. പിന്നെ അതൊരു ഇതൊരു കൊഞ്ചാണ്. ആ കൊഞ്ച് പക്ഷേ ജീവനില്ല, ചത്ത് പൊങ്ങി വന്നതാണ്. അതിനെ നമ്മൾ എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, അത് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് ആ തൂമ്പ് കുഴിയിൽ നിന്ന് പിടിച്ച മീനാണ് ഈ ചട്ടിയിലുള്ളത്. ആദ്യം കുറേ മീൻ അമ്മച്ചി ഞാൻ വരുന്നതിന് മുമ്പ് വീഡിയോ എടുക്കുന്നതിന് മുമ്പ് പിടിച്ചിരുന്നു. അത് നമ്മ ആ കൂട്ടത്തിലാണ് നമുക്ക് കുറച്ച് രണ്ട് ചെമ്പല്ലി, കല്ലുമുട്ടി അതെല്ലാം കിട്ടിയത്. അപ്പോൾ അതെല്ലാം ഒരു വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാർ വന്ന് കണ്ടപ്പോൾ മീൻ കണ്ടപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തു, കുറച്ച് പൈസ കിട്ടി. ബാക്കി അതിന് ശേഷം നമ്മൾ പിടിച്ച മീനാണ് ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.